ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ സാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ട് എറിക്സണിന്റെ തിയറിയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം സിഗ്മണ്ട് ഫ്രോയിഡ് അല്ലേ? സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മകളായിട്ടുള്ള അന്ന ഫ്രോയിഡിന്റെ ശിഷ്യനായിരുന്നു എറിക്സൺ. എറിക് ഹോംബർഗർ എറിക്സൺ എന്നാണ് മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ബുക്ക് കൂടെ നമുക്ക് പഠിച്ചു വെക്കാം. ഒന്ന് Childhood and Society, Childhood and Society written by Erikson. Then next one, Identify Youth and Crisis. Identify Youth and Crisis, Childhood and Society, ഈ രണ്ട് ബുക്കുകളും എഴുതിയത് ആരാണ്? എറിക്സൺ ആണ്. ജീവിതത്തെ പ്രതിസന്ധി ഘട്ടങ്ങളാക്കി വിഭജിച്ചുകൊണ്ടുള്ള സിദ്ധാന്തം രൂപീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് എറിക്സൺ ആണ്. Erik H Erikson. എറിക്സണിന്റെ മനോസാമൂഹിക വികാസ സിദ്ധാന്തം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സൈക്കോ സോഷ്യൽ ലേണിംഗ് തിയറി, അതിന്റെ വക്താവാണ് ആര്? എറിക്സൺ. മനോസാമൂഹ്യ വികാസ സിദ്ധാന്തം, അതിന് 8 ഘട്ടങ്ങളാണ് ഉള്ളത്. അതിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വിശ്വാസം അല്ലെങ്കിൽ അവിശ്വാസം. അത് ജനനം മുതൽ 1.5 വയസ്സ് വരെയാണ്. എറിക്സണിന്റെ മനോസാമൂഹ്യ വികാസ സിദ്ധാന്തത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് സ്വാശ്രയത്വം അഥവാ ജാള്യതയും സംശയവും. അത് 1.5 വയസ്സ് മുതൽ 3 വയസ്സ് വരെയാണ്. അടുത്ത ഘട്ടം മുൻകൈയെടുക്കൽ അഥവാ കുറ്റബോധം, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ. നാലാമത്തെ ഘട്ടം ഊർജ്ജസ്വലത അഥവാ അപകർഷത, 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ്. അടുത്ത ഘട്ടം സ്വാവബോധം അഥവാ റോൾ സംശയങ്ങൾ, കൗമാരകാലം മുതൽ, അതായത് 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെയാണ് ഈ ഒരു സ്റ്റേജ്. അടുത്തത് ആറാമത്തേത് ആഴത്തിലുള്ള അടുപ്പം അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, 18 മുതൽ 35 വയസ്സ് വരെയാണ് ഈ ഒരു സ്റ്റേജ്. അടുത്തത് ഏഴാമത്തെ സ്റ്റേജ് സൃഷ്ടി മുരടിപ്പ്, അത് മധ്യവയസ്സ് മുതൽ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ്. ഇനി ഏറ്റവും ലാസ്റ്റ്, അതായത് എട്ടാമത്തെ ഘട്ടമാണ് മനസ്സന്തുലനം എന്ന് പറയുന്നത്. മനസ്സന്തുലനം അല്ലെങ്കിൽ തളർച്ച, വാർദ്ധക്യം മുതൽ 60 വയസ്സിനകം അല്ലെങ്കിൽ വാർദ്ധക്യത്തിലാണ് ഈ ഒരു മനസ്സന്തുലനം വരുന്നത്. അപ്പോൾ എറിക്സണിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം പറയുന്നത് 8 ഘട്ടങ്ങളായാണ് മനോസാമൂഹിക വികാസം സംഭവിക്കുന്നത്. ഓരോ ഘട്ടത്തിനും അതിന്റേതായ പ്രതിസന്ധി ഉണ്ടെന്നും ഓരോരുത്തരും ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നതിനനുസരിച്ചാണ് വ്യക്തിത്വം രൂപപ്പെടുന്നത് എന്നുമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓരോ പ്രതിസന്ധിയും സാമൂഹികവും വ്യക്തിപരവും ആയ മാനങ്ങൾ ഉൾക്കൊള്ളുന്നു. ഏത് വികാസത്തിനും അടിസ്ഥാനപരമായ ഒരു രൂപരേഖ, ഗ്രൗണ്ട് പ്ലാൻ ഉണ്ടാകുമെന്നുള്ളതാണ് എറിക്സന്റെ ഒരു കാഴ്ചപ്പാട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രത്യേക സമയത്ത് ഓരോ പ്രത്യേക ഭാഗവും രൂപം കൊള്ളും. ഓരോ സമയത്തും പ്രത്യേകമായൊരു പൂർണ്ണതയുണ്ടാകും. എല്ലാ ഭാഗവും വളർന്നു വന്നതിനു ശേഷമാണ് ശരിയായ പൂർണ്ണത പ്രാപിക്കുന്നത്. ഓരോ ഘട്ടത്തിന്റെയും പേര് സൂചിപ്പിക്കുന്നത് ആ കാലത്തെ പ്രതിസന്ധിയെയാണ്.
ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഘട്ടമായിട്ടുള്ള വിശ്വാസം, ആ ഒരു സമയത്ത് ആദ്യകാലങ്ങളിലെ അനുഭവങ്ങളിൽ നിന്ന് തന്നെ ലോകത്തിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ചൊരു പ്രാഥമിക ധാരണ കുട്ടിക്ക് കിട്ടും. തൻ്റെ ആവശ്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിറവേറ്റുകയും ആഹ്ലാദകരമായിട്ടുള്ള തരത്തിൽ സ്നേഹവും പരിചരണവും ലഭിക്കുകയും ചെയ്താൽ ലോകത്തെക്കുറിച്ച് അനുഗുണമായ ബോധം ആ കുട്ടിയിൽ ഉണ്ടാകും. അല്ലാതിരുന്നാൽ ആ കുട്ടി എന്താണ് സംഭവിക്കുന്നത്? ആ കുട്ടിക്ക് ഒന്നിലും വിശ്വാസമില്ലാതായിട്ട് മാറും. എറിക്സന്റെ അഭിപ്രായത്തിൽ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സ്വാശ്രയത്വം അല്ലെങ്കിൽ ജാള്യത, സംശയം. അത് 1.5 വയസ്സ് മുതൽ 3 വയസ്സ് വരെയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ സമയത്താണ് നിയന്ത്രിക്കുന്നതിനുള്ള കഴിവ് ആദ്യമായിട്ട് കുട്ടികളിൽ പരീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പം മലവിസർജനത്തിൻ്റെ നിയന്ത്രണങ്ങൾ വരുന്ന സമയം. അപ്പോൾ ഇതിൽ പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വികാരമാണ് ജാള്യത എന്ന് പറയുന്നത്. തൻ്റെ ദൗർബല്യങ്ങൾ മറ്റുള്ളവർ അറിയുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണിത്. അപ്പോൾ ഈ സമയത്താണ് അടക്കി നിർത്തൽ, സ്വന്തമാക്കി വയ്ക്കൽ, വിട്ടുകൊടുക്കാൻ മനസ്സിലായിക എന്നീ ശീലങ്ങളൊക്കെ കുട്ടികളിൽ ഉണ്ടാകുകയും എന്നാൽ മറ്റൊരു ഭാഗത്ത് കളയൽ, കൊടുക്കൽ, ഉദാരത, ധാരാളിത്തം, ധൂർത്ത് എന്നീ ശീലങ്ങൾ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് കുട്ടി മുതിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് സ്വാശ്രയത്വം അല്ലെങ്കിൽ ജാള്യത എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം തുടങ്ങുന്നത് ശരിക്കും 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയാണ് മുൻകൈ എടുക്കൽ അല്ലെങ്കിൽ കുറ്റബോധം. അപ്പോൾ ഈ ഒരു സമയത്താണ് കുട്ടിയിൽ സദാചാരത്തിൻ്റേതായിട്ടുള്ള ഒരു തലമുണ്ടായി വരുന്നത്. സ്വയം പ്രാപ്തിക്ക് അവസരം ലഭിക്കാതിരുന്നാൽ അത് കുറ്റബോധത്തിലേക്കും കുട്ടിയെ നയിക്കും. ശാരീരികവും ബുദ്ധിപരവും ഭാഷാപരവുമായ വികാസം സാധിക്കുന്നതോടെ കുട്ടി സ്വന്തമായി പലതും ചെയ്തു തുടങ്ങുകയും കൂടുതൽ ഉഷാറാവുകയും ചെയ്യും. കുറേയൊക്കെ സാഹസികമായിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ അത്രയൊന്നും ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാനും കുട്ടി ശ്രമിക്കും. ഇപ്പോൾ ഈ 6 മുതൽ 12 വയസ്സ് വരെയുള്ള ഒരു കാലമാണ് ഊർജ്ജസ്വലത അല്ലെങ്കിൽ അപകർഷതയൊക്കെ കുട്ടിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ മുതിർന്നവരുടെ ലോകത്ത് നിന്നും കുട്ടികൾ ആ സ്വന്തം പ്രായക്കാരുടെ ലോകത്ത് എത്തുന്നു എന്നതാണ് ഈ ഒരു ഘട്ടത്തിൻ്റെ പ്രത്യേകത. ഈ ഘട്ടത്തിൽ വെച്ചാണ് കുട്ടി സ്കൂളിൽ അല്ലെങ്കിൽ സ്കൂൾ ജീവിതത്തിൽ കുട്ടി പ്രാധാന്യത്തോടെ എത്തിച്ചേരുന്നതും മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടാനും സഹകരണ മനോഭാവത്തോടെ പ്രവർത്തിക്കാനൊക്കെ അവരുടെ അംഗീകാരം നേടിയെടുക്കാനൊക്കെ കഴിയണമെന്നുള്ളൊരു ചിന്ത കുട്ടിയിലേക്ക് വരുന്നതും അതിലൊക്കെ പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ഭാവമാണ് അപകർഷത. ഉണർവും ആത്മവിശ്വാസവും പ്രതീക്ഷകളും എല്ലാം കുട്ടിയിൽ സ്കൂൾ ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു അവസരത്തിൽ തന്നെയാണ് കുട്ടിയിൽ അപകർഷതാബോധം എന്നുള്ള ആ ഒരു അവസ്ഥ രൂപപ്പെടാനും കാരണം. അതായത് ഏത് ഒരു പ്രായത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട കാര്യങ്ങളിൽ പരാജയപ്പെടുമ്പം നേരെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുക. അടുത്തത് സ്വാവബോധം അഥവാ റോൾ സംശയങ്ങൾ. അപ്പോൾ ഈ ഒരു കാലഘട്ടമാണ് എറിക്സണിൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കൗമാരകാലത്തെ അസ്തിത്വ പ്രതിസന്ധികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് സ്വബോധം അല്ലെങ്കിൽ റോൾ സംശയങ്ങൾ. ഇത് 12 മുതൽ 18 വയസ്സ് വരെയുള്ളൊരു സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങുകയും ലൈംഗികമായ പക്വതയുണ്ടായി വരികയും ബുദ്ധിപരമായ വികാസം സാധ്യമാവുകയും ചെയ്യുന്നതോടെ കുട്ടിക്കാലത്തോട് വിട പറയേണ്ടി വരികയും ഒരാൾ എന്നാൽ മുതിർന്നവരുടെ ലോകത്ത് എത്താതിരിക്കുകയും, അതായത് നമ്മളിപ്പം ചില കുട്ടികൾക്കാണ് കുട്ടികൾ പക്വതയായി അല്ലെങ്കിൽ ഇപ്പോൾ കൗമാരപ്രായമാണ്, എൻ്റെ ബോഡിയിൽ ചേഞ്ചസ് വന്നെന്നൊക്കെ ചില കുട്ടികളാണ് ഐഡൻറ്റിഫൈ ചെയ്യുക അല്ലേ. എന്നാൽ ചില ആളുകൾ അത് മനസ്സിലാക്കൂല. അങ്ങനെ മനസ്സിലാകാതെ വരുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അങ്ങനെ സംശയങ്ങളും പ്രശ്നങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് അവർ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ആര് പറയുന്നത്? എറിക്സൺ പറയുന്നത്. അപ്പോൾ കുട്ടി ശരിക്കും ഈ കൗമാരപ്രായത്തിൽ വരുന്ന മാറ്റം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഇതിന് കഴിയാതെ വരുമ്പം ജീവിതം അർത്ഥശൂന്യമായി അനുഭവപ്പെടുകയും തന്നെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള സംശയങ്ങൾ വ്യക്തിത്വത്തെ ഭരിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും. അടുത്തത് ആറാമത്തെ സ്റ്റേജാണ് ആഴത്തിലുള്ള അടുപ്പം, അഥവാ അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഒറ്റപ്പെടലുണ്ടാവും അല്ലേ. 18 മുതൽ 15 വയസ്സ് വരെയാണ് ഈ ഒരു സ്റ്റേജിനെ കുറിച്ച് എറിക്സൺ പറയുന്നത്. കൗമാരത്തിലുണ്ടായി വന്നിട്ടുള്ള സ്വാവബോധത്തെ മറ്റുള്ളവരുടേതുമായി ലയിപ്പിക്കാനുള്ള വെമ്പലാണ് യൗവനത്തിലെത്തുന്ന ഒരാളുടെ മാനസിക ഭാവം. സ്നേഹത്തിൻ്റെ സ്വകാര്യതയിലും ലൈംഗികമായ കൂടിച്ചേരലുകളിലും ഉറ്റ സുഹൃത്തുക്കളിലും ഹൃദയപൂർവമായ അനുഭവങ്ങളിലും മാത്രമേ സ്വയം വെളിപ്പെടുത്താവൂ എന്നതാണ് ഈ ഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. പക്വമായ സ്വത്വബോധം ഉണ്ടായി വന്നിട്ടുള്ളവർക്ക് മാത്രമേ തൻ്റെ ശക്തിയും ദൗർലഭ്യങ്ങളും മറ്റൊരാൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനും മറയില്ലാതെ അടുക്കുവാനും കഴിയുകയുള്ളൂ. അല്ലാത്തവരാകട്ടെ സ്വയം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളെ ഭയക്കുകയും ഏകാന്തമായ പാതകൾ സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് ആഴത്തിലുള്ള അടുപ്പം അഥവാ ഒറ്റപ്പെടൽ, ഇൻറ്റിമസി അല്ലെങ്കിൽ ഐസൊലേഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേജിനകത്ത് എറിക്സൺ പറയുന്നത്. ഏഴാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി അല്ലെങ്കിൽ മുരടിപ്പ്. വ്യക്തി തൻ്റെ അനുഭവങ്ങളുടെയും മാനസികാവസ്ഥയുടെയും ഫലമായിട്ട് ഒരു സ്വാവബോധം വളർത്തിയെടുക്കുന്നതോടെ കുട്ടിക്കാലവും കൗമാരവും അവസാനിച്ച് പക്വതയുടെ തലത്തിലെത്തിച്ചേരും. മധ്യവയസ്സിലാകട്ടെ തൻ്റെ കാര്യങ്ങളേക്കാൾ കൂടുതൽ ഒരാൾ പ്രാധാന്യം കൊടുക്കുന്നത് പുതിയ തലമുറയെ സൃഷ്ടിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിനാലാണ്. തൻ്റെ അറിവ് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, പുതിയ അറിവ് സൃഷ്ടിക്കൽ, സർഗാത്മകതയുടെ പുതിയ മേഖലകളിൽ വ്യാപരിക്കൽ, കാര്യക്ഷമവും പക്വവുമായ രീതിയിൽ തൊഴിൽ ചെയ്യൽ എന്നിവയൊക്കെ ഈ ഘട്ടത്തിൻ്റെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് വീടൊക്കെ നല്ല രീതിയിൽ നോക്കി കുട്ടികളെയൊക്കെ പിന്നെ നോക്കി ആ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ പഠിത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ പക്വതയായിട്ടല്ലേ കാര്യക്ഷമമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിനൊന്നും സാധിക്കുകയില്ലെങ്കിൽ എന്ത് തോന്നും? ആ ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു മുരടിപ്പ് നമുക്ക് തോന്നും. ഇനി എറിക്സന്റെ കാഴ്ചപ്പാടിലെ ഏറ്റവും അവസാന സ്റ്റേജ് എന്ന് പറയുന്നത് മനസ്സന്തുലനം അല്ലെങ്കിൽ തളർച്ച, ഈഗോ ഇൻറ്റഗ്രിറ്റി VS despair. അപ്പോൾ ഇതൊരു 60 വയസ്സിന് ശേഷമാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യുക, കൗമാരക്കാലത്ത് ജീവിതത്തിന് അർത്ഥപൂർണമായ ദിശകൾ ഉണ്ടായി വരിക, മറക്കാനാവാത്ത ആത്മബന്ധങ്ങളിൽ യൗവനത്തിന്റെ അത്യപൂർവമായ ഒരു പച്ചപ്പ് ലഭിക്കുക, ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെക്കൊണ്ടാവും വിധം സംഭാവനകൾ നൽകുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കാതെ വരുമ്പം ആ സന്ദേഹങ്ങൾ ഒഴിഞ്ഞു മാറുകയും ലോകത്തിനും ജീവിതത്തിനുമൊക്കെ പുതിയ ചില അർത്ഥതലങ്ങൾ ഉണ്ടായി വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇല്ലെങ്കിൽ എന്താണ്, ആ വ്യക്തി ഒറ്റപ്പെട്ട് പോവാനാണ് സാധ്യത, അല്ലെങ്കിൽ അത് സാമൂഹികമായിട്ട് തളർന്ന് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എറിക്സന്റെ 8 സ്റ്റേജിലൂടെ ഈ സിദ്ധാന്തത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതാണ് സിദ്ധാന്തം? മനോസാമൂഹ്യ വികാസ സിദ്ധാന്തം. ഇതിന്റെ 8 സ്റ്റേജിൽ എറിക്സൺ പറയുന്ന കാര്യങ്ങൾ. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണേ. Thank.